താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ മുന്നിലേക്ക് അവരെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഓരോ രക്ഷകർത്താക്കളും വളരെയധികം സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം കൂടി. നമുക്ക് ഇവിടെ അറിയാം, കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ ആ, രക്ഷകർത്താക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വളരെയധികം സന്തോഷമുണ്ട് അതിൽ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓരോ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഓരോ ആ, സ്കൂളിലേക്കായാലും വളർത്തിക്കൊണ്ട് വരുന്നത്.
P T A president S Shah Jahan അധ്യക്ഷനായി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു പ്രവേശനോത്സവ സന്ദേശം നൽകി.
ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ രക്ഷകർത്താക്കള്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികള്, ബഹുമാന്യരെ, ഞങ്ങളുടെ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ മുന്നിൽ ഇരിപ്പുണ്ട്. ശ്രീ പ്രകാശ് മെമ്പർ ഇരിക്കുന്നു, ശ്രീജ മെമ്പർ ഇരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരെ, ഞാൻ വളരെ വേഗത്തിൽ അങ്ങ് പോകും. കാരണം എനിക്ക് രണ്ട് മൂന്ന് സ്കൂളിലൂടെ അടിയന്തരമായി ഇന്ന് പങ്കെടുക്കണം. പഞ്ചായത്ത് തല പ്രവേശന ഉദ്ഘാടനം സെന്റ് മേരീസ് എൽ പി എസിൽ വെച്ചായിരുന്നു. ആ പഞ്ചായത്ത് തല പ്രവേശനോത്സവം കഴിഞ്ഞു. അവിടെ മറ്റ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഹെഡ് മിസ്ട്രസ് സഫീന ബീവി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Academic master plan manager P Rajeshwari block panchayat അംഗം എസ് സിനു ഖാന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം V K Radhakrishnan, P T A vice പ്രസിഡന്റുമാരായ രതീഷ് കുമാർ കൈലാസം, സുനിത ഉണ്ണി, മാതൃസംഗമം convener Faseela Begum, deputy H M Unnikrishnan, higher secondary staff secretary P S Girish Kumar, senior അധ്യാപകരായ പി കെ ബിജു എന്നിവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി എസ് ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നൽകി വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. വിദ്യാലയത്തിൽ പുതിയതായി എത്തിയ മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് ആണ് വനം വകുപ്പിന്റെ സഹായത്തോടെ പരിസ്ഥിതി ക്ലബ്ബ് വൃക്ഷത്തൈകൾ നൽകിയത്. പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ കുട്ടികൾ വീടുകളിൽ നടും. ഓരോ വർഷവും ക്ലബിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തിന്റെ വളർച്ച നിരീക്ഷിക്കും. നന്നായി പരിപാലിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ക്ലബിന്റെ സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നെല്ലി, ദന്തപ്പാല, ജാതി തുടങ്ങിയ വൃക്ഷത്തൈകളാണ് കുട്ടികൾക്ക് നൽകിയത്. ചടങ്ങിൽ സ്കൂൾ മാനേജർ പി രാജേശ്വരി വൃക്ഷത്തൈകൾ കുട്ടികൾക്ക് നൽകി. പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ റാഫി രാംനാഥ് നേതൃത്വം നൽകി. C D net news, Charummood.